ഹലോ, എല്ലാ രുചികളും നാവും മനസ്സും കീഴടക്കുന്നതാണെങ്കിലും ചില രുചികൾ നമുക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. ലോകത്തിൻ്റെ ഏത് കോണിലാണെങ്കിലും കഴിക്കാൻ തോന്നുന്ന രുചിക്കൂട്ടുകൾ ചിലതൊക്കെ ഒരിക്കലും മറക്കാൻ പറ്റാതെ നാവിൻ തുമ്പിൽ ഇതാ ഇങ്ങനെ കൊതിപ്പിച്ചുകൊണ്ട് നിലനിൽക്കും. അതുപോലൊരു തലക്കറിയുടെ റെസിപ്പിയുമായി ഇന്ന് നമ്മൾ ഒരുമിച്ച്. സാധാരണയായി നല്ല വലിപ്പമുള്ള മീൻതലയാണ് കേട്ടോ ഇങ്ങനെ വെക്കാറുള്ളത്. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന തലയ്ക്ക് നല്ല വലിപ്പമില്ല എങ്കിലും തലക്കറി എന്ന് തന്നെ പറയാം. ഇവിടെയൊക്കെ വറ്റ എന്ന് വിളിക്കുന്ന മീനിൻ്റെ 3 തലയാണ് തയ്യാറാക്കാൻ പോണേ. അതിനായിട്ട് ആദ്യം നമുക്കൊരു മൺചട്ടിയിലേക്ക് 4 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ടൊന്ന് ചൂടാവട്ടെ കേട്ടോ. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ കടുകും. കടുക് നന്നായിട്ടൊന്ന് പൊട്ടട്ടെ. ഇനി ചേർത്ത് കൊടുക്കുന്നത് 20 ചെറിയ ഉള്ളി ചതച്ചതും നെടുകെ പിളർന്ന 5 പച്ചമുളകും 8 വെളുത്തുള്ളി ചതച്ചതും 2 ഇഞ്ച് നീളത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടിയാണ്. ഇഞ്ചി, ഉള്ളി, വെളുത്തുള്ളിയൊക്കെ ചതച്ച് തന്നെ ഇടാൻ ശ്രദ്ധിക്കണം. കുറച്ച് കറിവേപ്പില കൂടി ചേർത്തു. പതിവ് പോലെ ബ്രൗൺ നിറമാകുന്നതുവരെ നമുക്കിത് വഴറ്റി കൊടുക്കാം. ഈ സമയം ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തേക്കണം കേട്ടോ. ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയും. എന്നിട്ട് 2 മിനിറ്റ് സമയം ലോ ഫ്ലെയിമിലൊന്ന് വഴറ്റാം. 2 തക്കാളി ചെറുതായി അരിഞ്ഞ് ചേർക്കുന്നുണ്ട് കേട്ടോ. അല്പസമയം തക്കാളിയും വഴറ്റിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കണം. വെള്ളം കൂടിപ്പോകരുത്. മസാലയൊക്കെ ഒന്ന് നന്നായി മിക്സ് ചെയ്യണേ. ഇതിലേക്കിനി നേരത്തെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന 3 പീസ് കുടംപുളി കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് തിളച്ചോട്ടെ, നമുക്ക് മൂടി വയ്ക്കാം. പുളിയുടെ മണമടിക്കുന്നുണ്ട്. തിളച്ചോന്നൊന്ന് നോക്കിയേക്കാം. നന്നായി തിളച്ചിട്ടുണ്ട്. ഇനിയാണ് തിളച്ച ഗ്രേവിയിലേക്ക് നമ്മുടെ തലക്കുട്ടന്മാരെ ഇട്ട് കൊടുക്കാൻ പോണേ കേട്ടോ. എന്നിട്ട് ഇതാ ഈ ഗ്രേവി ഒന്ന് തലയുടെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കണം. തല മുങ്ങിക്കിടക്കുന്നത്രയും ഗ്രേവി നമുക്ക് ആവശ്യമില്ല. നന്നായി തിളച്ച് കഴിഞ്ഞ് അല്പസമയത്തിന് ശേഷം ഓരോ തലയും മറിച്ചിട്ട് കൊടുത്തിട്ട് മൂടി വെച്ച് കുക്ക് ചെയ്യാം. 10 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ തലക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. പണ്ട് കാലത്തൊക്കെ കള്ള് ഷാപ്പുകളിൽ മാത്രം തയ്യാറാക്കപ്പെട്ടിരുന്ന പല വിഭവങ്ങളും ഇപ്പോൾ നമ്മുടെ അടുക്കളകളിലേക്ക് കടന്നാക്രമണം തുടങ്ങിയിരിക്കുന്നു. കൊതിപ്പിക്കുന്ന ഒത്തിരി വിഭവങ്ങൾ പണ്ട് കള്ള് ഷാപ്പുകളിലെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന ബോർഡിൽ മാത്രം ഒതുങ്ങിയിരുന്ന കാലമൊക്കെ പോയി. ഏത് പരീക്ഷണവും കരുത്തുറ്റ മനസ്സോടെ ഏറ്റെടുത്ത് ഭംഗിയായി വിജയിപ്പിക്കുന്ന പാചക കലാകാരന്മാർക്ക് റെസിപ്പീസ് ഇന്നോവേറ്റഡിൻ്റെ ഒരു ചെറിയ സമർപ്പണം.